Welcome to my channel. ഇന്ന് ഞാൻ എന്താ വന്നേക്കുന്നത്, ഇന്ന് എന്തുകൊണ്ടാണ് വന്നേക്കുന്നറിയോ? ഇന്ന് നമുക്ക് നമ്മുടെ ഈ ലൈവിൽ ബാഡ് കമൻറ്റ് വരുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, ബാഡ് കമൻറ്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്നലത്തെ എൻ്റെ ലൈവിൽ ഒരുപാട് ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് അവർ തിരിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നല്ല സൂപ്പറായിട്ട് കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. അവർ പിന്നെ അവരെ വാകഴിച്ച് പോയതല്ലാണ്ട് പിന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. നമ്മൾ ബാഡ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക, നെഗറ്റീവായിട്ട് എടുക്കുകയും ചെയ്യും. നമ്മൾ ബാഡ് കമൻറ്റും നമുക്ക് അവർ പറഞ്ഞാൽ നമുക്കൊന്നും സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ള കുറേ ചൊറിയന്മാർ നമ്മുടെ ലൈവുകളിൽ ഇങ്ങനെ ബാഡ് കമൻറ്റ് പറയാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരെ എന്ത് ചെയ്യുക? നമ്മൾ ഒരിക്കലും നമ്മളെ അവരെ തിരിച്ച് പറയുന്നില്ല. നമ്മൾ പറയുന്നതുകൊണ്ടാണ് അനുസരിച്ച് തിരിച്ച് വരുന്നത്. നമ്മളത് പോസിറ്റീവായിട്ട് എടുത്ത് നമ്മൾ പോസിറ്റീവ് എടുക്കുകയാണെങ്കിൽ അവർ അധികം വരത്തില്ല. ഞാൻ ഇന്നലെ എൻ്റെ ലൈവിൽ ഞാൻ അതുപോലെ ചെയ്ത് നോക്കി, നല്ല അടിപൊളിയായിട്ട് വിജയിച്ചു. അതുകൊണ്ട് ഞാൻ ഒരുപാട് പേർക്ക് ഞാൻ പറയുകയാണ്, ഹൈഡാക്കി വെക്കരുത് ദൈവത്തെ ഓർത്ത് സുഹൃത്തുക്കളെ. നമ്മൾ ലൈവിൽ ബാഡ് കമൻറ്റ് വന്നാൽ ഹൈഡാക്കരുത്, ഡിലീറ്റ് ആക്കരുത്, ഒന്നും ചെയ്യണ്ട. നമുക്ക് നമ്മുടെ ലൈവിലേക്ക് നമുക്ക് മെസ്സേജുകൾ ഒരുപാട് ആവശ്യമാണ്. ചാറ്റിങ്ങിൽ വരണം, നമ്മൾ ചാറ്റിങ് ഉണ്ടാവണം നമ്മുടെ ലൈവിൽ. നമുക്ക് ബാഡ് കമൻറ്റ് വന്നാലും അത് ചാറ്റിങ്ങിൽ തന്നെയാണ് ഉൾപ്പെടുന്നത്. നമ്മുടെ ബാഡ് കമൻറ്റ് വന്നാൽ ആരും നമ്മൾ ഡിലീറ്റ് ആക്കി കളയാൻ പോകരുത്, ഒന്ന് ഹൈഡാക്കണം. നമ്മൾ ബ്ലൂ ഉള്ളവർ നമ്മൾ പറയുക, വരുന്ന ബാഡ് കമൻറ്റ് വരുമ്പോൾ നമ്മൾ ഹൈഡാക്കരുത്. നമ്മളെ ബ്ലൂ ഉള്ള എല്ലാവരും നമ്മൾ ആ ബാഡ് കമൻറ്റ് വരുമ്പോൾ ആ ആളുടെ പേര് പറഞ്ഞ് നമ്മൾ അവരെ welcome ചെയ്യണം. മനസ്സിലായോ? ബാഡ് കമൻറ്റ് ഇടാ അങ്ങനെ തന്നെ പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ അവരെ എന്ത് ചെയ്യണം? ഒരു നെഗറ്റീവായിട്ടൊന്നും എടുക്കാതെ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് നമ്മൾ സന്തോഷത്തോടെ പറഞ്ഞാൽ അത് തന്നെ ഇങ്ങനെ പോകാം. നിങ്ങളത് കമൻറ്റ് വായിക്കാൻ പോകരുത്, വായിക്കരുത്. അങ്ങനെ വരുന്ന കമൻറ്റ് നിങ്ങൾ വായിക്കുക ചെയ്ത് നമുക്ക് ആ കമൻറ്റ് അങ്ങനെയാണെന്ന് മനസ്സിലാവും, ഇതാണ് കമൻറ്റ്. അപ്പോൾ നമ്മളതെന്ത് ചെയ്യണം? വായിക്കാൻ പോകരുത്. നമ്മളതിനെ നമ്മൾ ഇച്ചിരി കൂടെ സ്നേഹത്തോടെ ആ പോരട്ടെ ഇങ്ങനെ തന്നെയാണ്, നിന്നെ അവനും ഒരു മാനസിക പ്രശ്നം കൊണ്ടായിരിക്കാം അവനത് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ, അതായത് നിന്നെ ഞാൻ ചിലപ്പോൾ അവൻ്റെ മാനസിക പിരിമുറുക്കം കൊണ്ടായിരിക്കും അത് ചെയ്യുന്നതെന്ന് പറഞ്ഞ് അവനെ നമ്മളെന്ത് ചെയ്യണം? ഒന്ന് ഇളക്കി വിടണം. അതായത് നമ്മൾ അവനെ ദേഷ്യപ്പെടുകയോ ഒന്ന് സന്തോഷത്തോടെ തന്നെ അങ്ങനെ തന്നെ ആരാന്ന് വെച്ചാൽ ആളുടെ പേര് പറഞ്ഞ് അങ്ങനെ തന്നെയെന്ന് പറഞ്ഞ് അവരെ എന്ത് ചെയ്യണം? നമ്മളൊന്ന് ഇതാക്കണം. അപ്പോഴവർ നമ്മൾ അത് പറഞ്ഞ് പറഞ്ഞ് നമ്മളൊന്നും തിരിച്ച് പറയുന്നില്ല എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ ഒരുപാട് ഓട്ടോമാറ്റിക്കായിട്ട് അവരങ്ങ് അതങ്ങ് സ്റ്റോപ്പ് ചെയ്യും. മനസ്സിലായില്ലേ? അപ്പം നമ്മളത് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ബാഡ് കമൻറ്റ് ഒരുപാട് ഒഴിവാക്കാൻ പറ്റും. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഞാൻ ഇന്നലെ അത് ട്രൈ ചെയ്തു, കറക്റ്റായിട്ടത് ശരിയായിട്ടുണ്ട്. കാരണം ഇന്ന് എൻ്റെ ലൈവിൽ ഒരുപാട് പേര് വന്നത്, ചേച്ചി ബാഡ് കമൻറ്റ് വരുന്നു, ഞാൻ എന്ത് ചെയ്യും, ഇതാണ് പ്രശ്നം, ഞാൻ എന്ത് ചെയ്യും, ഒരുപാട് നമ്മൾ ഫിസിക്കലായിട്ടൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു നാളെ അത് പറയട്ടെ, നമ്മുടെ ലൈവുകളിൽ എല്ലാ ലൈവുകളിലും ഉണ്ട് ഇതുപോലെ കുറേ ചൊറിയന്മാർ. അപ്പം നമ്മളത് എന്ത് ചെയ്യണം? നമ്മളത് പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് നമ്മൾ സംസാരിക്കുക, അതായത് welcome ചെയ്യുക. അല്ലാതെ അവനെ ഇങ്ങനെ നമ്മൾ തെറി വിളിക്കാൻ പോയാൽ അവൻ അതിന് ഇരട്ടിക്ക് നമ്മൾ പറയത്തേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ബാഡ് കമൻറ്റ് വരുമ്പോൾ നമ്മൾ അതുപോലെ Welcome ചെയ്യുന്നത്, അതായത് വരും നമ്മുടെ ബ്ലൂ ഉള്ളവരാരും അവരെ ഒന്ന് ഹൈഡ് ചെയ്യാൻ പാടില്ല. കാരണം യൂട്യൂബ് പറയുന്നുണ്ട് ആരെയും ഹൈഡ് ചെയ്യാൻ പാടില്ലെന്ന്. ഡിലീറ്റോ അങ്ങനെയൊന്നും ആരെയും ആക്കണ്ട. കാരണം ചാറ്റിങ് നമ്മുടെ ലൈഫിൽ അത്യാവശ്യ ഘടകമാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ആരെയും ഹൈഡ് ചെയ്യരുത്, ഡിലീറ്റ് ആക്കരുത്, ഒന്നും ചെയ്യരുത്. ആ മോനെ പറഞ്ഞോടാ മക്കളെ, നിന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ അവരെ എന്ത് ചെയ്യണം? അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഇട്ടിട്ട് അവസാനം അവർക്ക് മടുത്തവരിറങ്ങി പോകും. മനസ്സിലായില്ലേ? അവരെ നമ്മൾ ഒരിക്കലും വഴക്ക് പറയാൻ പാടില്ല. നമ്മളെ ലൈവ് നമ്മളതാണ്, നമ്മൾ സൂക്ഷിക്കുക. ഒരു ബാഡ് കമൻ്റ് ഒന്നും പറയാതിരിക്കുക, നല്ലതുപോലെ ലൈവ് കൊണ്ടുപോവുക. മനസ്സിലായില്ലേ? എനിക്ക് എൻ്റെ അറിവുകളാണ് ഞാൻ ഇതിനകത്ത് തരുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതുപോലെ ബാഡ് കമൻറ്റ് വരുന്നതിനെ ഒരിക്കലും നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല. അവരെ ആ എന്തോ പറഞ്ഞു പറഞ്ഞു, ശരി ശരി ശരി, ഓക്കെ, ആ ഇനിയും പറഞ്ഞു, നിൻ്റെ മനസ്സിലെ വിഷമങ്ങളൊക്കെ ഒന്ന് മാറട്ടെ എന്ന് ചിരിച്ചുകൊണ്ട് നിങ്ങൾ സംസാരിച്ച് നോക്കൂ. ഉറപ്പായിട്ടും അവർ പിന്നെ വരത്തില്ല. അവരത് ആ പാട് പോവും. ഇന്നലെ എൻ്റെ ലൈവിലുള്ള അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ഇടുക. ഓക്കെ, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് തന്നെ കമൻറ്റ് ഇടുക. Okay, thank you, thank you, thank you, thank you.